Hello, welcome to Amma's Diary. നമുക്ക് പ്രഗ്നൻസിയുടെ മുപ്പത്തഞ്ചാമത്തെ ആഴ്ചയിൽ കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. ഇപ്പോൾ മുപ്പത്തഞ്ച് ആഴ്ച ആയി നിങ്ങളിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തഞ്ചാഴ്ച കഴിഞ്ഞതിന് ശേഷം, അതായത് ഇനിയൊരു ആറ് ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കുഞ്ഞ് എന്തെങ്കിലും കാരണവശാൽ ജനിച്ചു പോയാൽ, നോർമലി മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ മുപ്പത്തെട്ട് ആഴ്ച തുടങ്ങുമ്പോഴൊക്കെ ആയിരിക്കും നിങ്ങളുടെ ഡെലിവറി നോർമലായിട്ട് നടക്കുക, പെയിൻ വന്നിട്ട്. പക്ഷേ in case in between thirty five and thirty seven വീക്സിൻ്റെ ഇടയിൽ ഡെലിവറി നടന്നാലും കുഞ്ഞിന് പുറത്ത് ജീവിക്കാനായിട്ട് എക്സ്റ്റേണൽ സപ്പോർട്ടിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ കുഞ്ഞിന് നമ്മളെപ്പോഴും പ്രീ ടൈം ബേബി എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ പ്രീ ടൈം ഡെലിവറിയാണ് നടന്നത്. മുപ്പത്തഞ്ച് ആഴ്ചയുടെയും മുപ്പത്തേഴ് മുപ്പത്തെട്ട് ആഴ്ചയുടെയും ഇടയിൽ എന്ന് പറയുന്നത് ഒരു പ്രീ ടൈം ലേബറാണ്. അപ്പോൾ ഇതിനെ പറ്റിയൊക്കെ ഞാൻ കൂടുതലായിട്ട്, അതുപോലെ കുഞ്ഞിലെന്താ സംഭവിക്കുന്നത് എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ലെങ്ത് വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കിക്കോളൂ. Thank.